സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് നമ്മളെല്ലാവരും കേൾക്കുന്നൊരു പേരാണ് adoor ഇലെ Oliviya എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ഷോപ്പ്. ആ ഓൺലൈൻ ഷോപ്പും അതിനോടനുബന്ധിച്ചുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, ഓരോ ദിവസവും ഇങ്ങനെ പ്രശ്നങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും അയാളുടെ ഏതോ പിന്നെന്താ അതുൽ ബ്ലോഗിനെ എന്തോ വിളിച്ചു പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതായത് എൻ്റെ സ്ഥാപനത്തിൽ 5000-ൽ കൂടുതൽ ആരെങ്കിലും ഫൈൻ അടച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എൻ്റെ മിനി കൂപ്പർ ഞാൻ നൽകും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ വിടുവായിത്തരം ഒരുപാട് വിടുന്നുണ്ട്. എൻ്റെ പൊന്നു സഹോദരന്മാരെ, നിങ്ങളൊരു കാര്യം ആലോചിക്കണം. ഇവിടെ ജോലിക്ക് പോകുന്ന കുട്ടികൾക്കോ വിവരമില്ല, അതുപോലെ തന്നെ ഇതിൻ്റെ അച്ഛനമ്മമാർക്കോ വിവരമില്ല. ഏതെങ്കിലും ബന്ധുക്കളോ സഹോദരങ്ങളോ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ സഹോദരിയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ആ സ്ഥാപനത്തിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോകണം. കാരണം എന്താ വെച്ചാൽ ഇമ്മാതിരി തോന്നിയവാസം കളിക്കുന്ന ഒരു സ്ഥാപനം ചിലപ്പോഴെന്ന് പറയുന്നത് ഇവൻ എന്തെല്ലാം ചെയ്യും എന്തൊക്കെയാണ് എന്നൊന്നും പറയാൻ പറ്റൂല. ഇവൻ എന്നെ നോർമലല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയൊരു സ്ഥാപനം വേണോ കേരളത്തിന്? എല്ലാവരും പറയുന്നത് ജോലി കൊടുക്കുകയല്ലേ, ജോലി കൊടുക്കുകയല്ലേ. എന്ത് ജോലി? ഇതാണോ ജോലി? അല്ല, അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്, എന്തൊക്കെ ആൾക്കാർ പറയുന്നത്? ഇത്രയും പരാതികളും കാര്യങ്ങളൊക്കെ വന്നിട്ടും എന്തുകൊണ്ട് കേസും കാര്യങ്ങളും എടുക്കുന്നില്ല എന്ന് എനിക്കറിയില്ല കേട്ടോ. ആരും കേസ് കൊടുക്കാതുകൊണ്ടാണോ എനിക്കറിയില്ല. ഇപ്പോഴും പറയുന്നത് കേട്ടോ മുഖ്യമന്ത്രിക്കൊക്കെ കേസ് കൊടുക്കാൻ പോയിട്ടുണ്ട് എന്ന്. കാരണം ഇമ്മാതിരി തോന്നിയവാസത്തിൽ ഒരു സ്ഥാപനം അവിടെ നടത്തുമ്പോഴേ അവിടെയുള്ള ജനപ്രതിനിധികളോ ഇല്ലെങ്കിൽ എന്താ പറയുക രാഷ്ട്രീയക്കാരോ പൊതുപ്രവർത്തകരോ ഇവർക്കൊക്കെ ഒരു വിലയില്ലേ? ഇവരൊക്കെ പോയിട്ടൊന്ന് അന്വേഷിക്കണ്ടേ എന്താണെന്നുള്ളൂ നിങ്ങളെ സ്ഥാപനത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ കേൾക്കുന്നത്? നമ്മുടെ നാട് adoor എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ adoor എന്ന് പറഞ്ഞാൽ പ്രഗത്ഭരായ നമ്മുടെ സിനിമാ താരങ്ങളും അതുപോലെ സംവിധായകർക്കും ഇല്ല. adoor Bhasi, adoor Gopalakrishnan, adoor Pankajam, adoor Bhavani, ഇങ്ങനെയുള്ള മഹാരഥന്മാരുടെ നാടാണ്. എന്നിട്ടും അവിടെ കടന്ന് കാണിക്കുന്ന ചെലയം കാണിക്കുന്ന പോക്കൃത്തരം, Oliviya എന്ന് പറയുന്നൊരു പേരിൽ അവൻ്റെ ഒരു ഓഞ്ഞ ഒരു കടയും കൊണ്ട് അവിടുന്ന് എന്ത് തോന്നിയവാസാണ് അവൻ കാണിക്കുന്നത്? അവൻ ഇപ്പോഴും പറയുന്നത് എന്തോ വെല്ലുവിളിയും കാര്യങ്ങളും ആണല്ലോ. ഈ പെമ്പിള്ളേരെ വെച്ചിട്ടാണല്ലോ അവൻ വെല്ലുവിളിക്കുന്നത്. അവൻ കാണിക്കുന്ന തോന്നിവാസത്തിന് കുറേ ചൂട്ട് പിടിക്കാൻ കുറേ എണ്ണവും. എൻ്റെ ഒരു അഭിപ്രായത്തിനെന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് അത് അടച്ചു പൂട്ടണമെന്നിക്കില്ലേ, അതാ വേണ്ടത്. അവൻ്റെ ഒരു തോന്നിയവാസം ഇല്ലെങ്കിൽ അത് മാന്യം മര്യാദയായിട്ട് നടത്തണം. ഇവനെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇവനെതിരെ സംസാരിക്കാൻ എല്ലാവർക്കും പേടിയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവൻ അവിടെ നല്ല പിടിപാടുണ്ട്, നല്ല രാഷ്ട്രീയ പിടിപാടുണ്ട്. അതായത് ഈ രാഷ്ട്രീയക്കാർക്ക് എന്താ വേണ്ടതെന്ന് അറിയാം, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ വേണം. അവർക്ക് ഈ തുണിക്കട, ആശുപത്രി ഇങ്ങനെയുള്ള സ്ഥാപനത്തിൽ നിന്ന് നല്ലോണം ചെക്കിളി കിട്ടും. അതായത് ഈ പിരിവിന് പോയി കഴിഞ്ഞാൽ ഇപ്പം പൊതുജനങ്ങളാരും പിരിവ് കൊടുക്കത്തില്ല, അതുറപ്പാണ്. ഇപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാർ വേണം. അപ്പം അതുകൊണ്ട് തന്നെ ഈ തട്ടിപ്പുകാരും വെട്ടിപ്പുകാരൊക്കെ ഇവരെ ചങ്ങാതിമാരായിരിക്കും. എന്നാൽ ആരെങ്കിലും സമരം നയിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പിൽ കിടന്നിട്ട് ഇവർ മുദ്രാവാക്യവും വിളിക്കും. എന്നിട്ട് രാത്രിയാകുമ്പോഴേ അവൻ്റെ കൂടെ പോയിട്ട് സോറി കേട്ടോ, ക്ഷമിക്കണം, അത് കൂടാണ്ടിരിക്കാൻ നമുക്ക് പറ്റൂല, അങ്ങനെയും പറയും. അതാണ് നമ്മുടെ നാട്ടിലെ പൊതുപ്രവർത്തക രാഷ്ട്രീയക്കാർ. അതാണ് കാരണം അവർക്ക് വേണ്ടത് ഇങ്ങനെയുള്ള മുതലാളിമാരെയാണ്. അപ്പം നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള പെൺകുട്ടികൾ ഇപ്പോഴും അവരെ പേടിച്ചിട്ട് ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവൻ്റെ എന്താ പറയുക ഈ നക്കാപ്പിച്ചക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അത് വളരെ തെറ്റ് തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവൻ ഇനി എല്ലാവർക്കും ഇങ്ങനെ ചെക്ക് എഴുതി കൊടുക്കുന്നത് ഇനി വല്ല ടാക്സി വെട്ടിക്കാനോ ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിനാണോ എന്നൊന്നും അറിയില്ല. ഇനി ഇവന് വേറെ എന്തെങ്കിലും ബിസിനസ് ഉണ്ടോയെന്ന് അറിയില്ല. ഇതേപോലെയുള്ള കള്ളപ്പണങ്ങൾ വെളുപ്പിക്കുന്ന എന്തെങ്കിലും ബിസിനസ് ഉണ്ടോയെന്നും അറിയില്ല. കാരണം ഈ 3 മണിക്കൂർ ജോലി ചെയ്ത് 45,000 റുപ്യ, അതുപോലെ 3 മണിക്കൂർ ജോലി ചെയ്ത് 25,000 റുപ്യ. ഇവിടുത്തെ ശമ്പളമാണ് ഇത്. ഇതൊരു ഭയങ്കര ശമ്പളമല്ലേ? ഇങ്ങനെയാണെങ്കിൽ ഗവൺമെൻറ് ജോലിക്കൊന്നും വേണ്ട, എല്ലാവരും അങ്ങോട്ട് വന്നാൽ പോരെ. അവിടെ ഒരു 6 മണിക്കൂർ ജോലി ചെയ്താൽ 90,000 റുപ്യ ശമ്പളമായില്ലേ? 90,000 റുപ്യ ശമ്പളം 6 മണിക്കൂർ. ഞാനാണെങ്കിൽ ഒരു 12 മണിക്കൂർ ചെയ്യാൻ തയ്യാറാണ്, എനിക്ക് 80,000 റുപ്യ തന്നാൽ മതി. 12 മണിക്കൂർ ജോലി ചെയ്യുമായിരുന്നു. അല്ല, 12 മണിക്കൂർ ജോലി ചെയ്തിട്ട് 80,000 റുപ്യ ശമ്പളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോരെ? നമുക്ക് ഉല്ലാസവും വേണ്ട, ഒരു മണ്ണാങ്കട്ടിയും വേണ്ട. അവിടെ പറയുന്നത് എന്താണ്? ഇവിടെ ഉല്ലാസമാണ്, ഇവിടെ മണ്ണാങ്കട്ടിയാണ്, എന്ത് തേങ്ങാക്കൊലിയാന്നാ പറയുന്നത്? അവിടെ നിന്ന് വരുന്ന കംപ്ലൈൻറ്റുകൾ എന്തൊക്കെയാണ് ആൾക്കാർ വീഡിയോ ചെയ്യുന്നത്? ഓരോരാൾ വന്ന് തുറന്നു പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ തൊലിയൂരും. ഇങ്ങനെ പൈസ ഉണ്ടാക്കണം, ഇമാതിരി പൈസ ഉണ്ടാക്കണം, എങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കുന്നതായിരുന്നു. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം. Olivia, Olivia, Oliviya എവിടെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഇതിൻ്റെ പ്രശ്നം മാത്രമേ കേൾക്കാനുള്ളൂ. എന്നിട്ടും ഇത്രയും ദിവസമായിട്ടും അതിപ്പോഴും അവിടെ തല ഉയർത്തി നിൽക്കുന്നതെന്ന് പറയുമ്പോഴേ സാംസ്കാരിക കേരളത്തിന് തന്നെ അപമാനമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ adoor പോലെയുള്ളൊരു സാംസ്കാരിക നഗരി, മഹാരഥന്മാരുടെ ഒരു സ്ഥലം, ആ ഒരു സ്ഥലത്തെ പറ്റിയാണ് ഇമാതിരി തോന്നിയവാസങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പറയിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ എത്ര തുണിക്കടകളുണ്ട്? അടൂറൊക്കെ എന്ന് പറഞ്ഞാൽ ഒത്തിരി തുണിക്കടകളുണ്ട്. ആരെങ്കിലും പറ്റിയിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറയുന്നുണ്ടോ? ഇവന് മാത്രം ഇതിനും മാത്രം കച്ചവടമുണ്ടോ ഇവന്? അതാ ഞാൻ ആലോചിക്കുന്നത്. ഒരു കുട്ടിക്ക് 40,000 ഉറുപ്പ്യ 3 മണിക്കൂറിന് കൊടുക്കാൻ ഇവനെന്താ ചൊറിച്ചലുണ്ടാ? അല്ല, അറിയാതുകൊണ്ടിരിക്കുന്നത് ഇവന് വല്ല തലക്ക് വല്ല പ്രോബ്ലം ഉണ്ടാ? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, ഇവനെ ഇനി 50,000 റുപ്യ ശമ്പളം കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയാം? അതിൻ്റെ അകത്ത് 50,000 റുപ്യ ശമ്പളവും ഒരു പിന്നെ എന്താ പറയണ്ടത് 40 എണ്ണഞ്ച് 40 ഒരു 8 പിന്നെ ഇത് ഫൈനും. അപ്പോൾ എണ്ണഞ്ച് 40 ഇവൻ്റെ പോക്കറ്റിലേക്ക് തന്നെ വന്നു. ആ ഫൈൻ ഇവൻ്റെ പോക്കറ്റിലേക്ക് തന്നെ വന്നു. ബാക്കി 10,000 രൂപ ആ കുട്ടീൻ്റെ കയ്യിലും കൊടുക്കും. പിന്നെ ചില ആൾക്കാർ പറയുന്നത് കിട്ടും, 5 പേരുടെ ശമ്പളം ഒരുമിച്ചാണ് കൊടുക്കാറെന്ന്. എന്നിട്ട് അതിന് വീഡിയോ എടുത്ത് വിടും. ഒരാളുടെ പേരിലല്ലേ ചെക്ക് എഴുതുക. ആ ഒരാളുടെ പേരിൽ ചെക്ക് എഴുതിയിട്ട് കാണിക്കുമ്പോൾ ഇതാ ഇന്നത്തെ ആൾ ഇങ്ങനെ ശമ്പളം വാങ്ങിച്ചു എന്നുണ്ട്, അതിൻ്റെ കയ്യടിയും ഇതെല്ലാം പോലും. കൈയടിക്കാതാക്കി പിറ്റേന്ന് പോലെ ജോലിയില്ല. അങ്ങനെ അവർ പറയുന്നതൊക്കെ നമ്മളവിടെ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടുമായിരുന്നു. ആ നക്കാപ്പിച്ചയും മേടിച്ചിട്ട് പിന്നെ നാണ് ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാൻസും പാട്ടുമൊക്കെ അറിയുന്നവർക്ക് അവിടെ ഇങ്ങനെ ഡാൻസും പാട്ടെല്ലാം ഇറങ്ങി ഇരിക്കാം. പക്ഷേ ശരിക്കും അടിമ കച്ചവടമായിരുന്നു, അടിമ തന്നെ, അടിമകൾ തന്നെയായിരുന്നു. ഇത്രയും അതമ്പതിച്ചു പോയോ നമ്മുടെ യുവത്വങ്ങൾ? അതാ എനിക്ക് മനസ്സിലാകാത്തത്. നമ്മുടെ യുവതലമുറയായ പിന്നെ പെൺകുട്ടികൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയല്ലേ പ്രതികരിക്കേണ്ടത്? അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ തുറന്നു പറയും. ഇപ്പോഴും കുറേ ആൾക്കാർ അവരുടെ കൂടെയാണ്, കുറേ ആൾക്കാർ പുറത്തുണ്ട്. ഇത്രയും പിന്നെ എന്താ പറയണ്ടത്, റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്.
അതൊക്കെ വെറും തോന്നിയവാസമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാ ശനിയാഴ്ചയും റിക്രൂട്ട്മെൻറ്റ് ഉണ്ട് എന്നാണ് പറയുന്നത്. അതിനും മാത്രം കച്ചവടം അവിടെ കാണുന്നില്ല. കേരളത്തിൽ എവിടെയും ഇല്ലാത്ത കച്ചവടമാണ് അവിടെ. ഭയങ്കര സംഭവം തന്നെ. അതായത് കുറച്ച് ടോപ്പ് കൊണ്ടുവന്ന് അടിയിട്ടിട്ട് ഇങ്ങനെ അതിന് ബലിയിട്ടിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഓടുന്നത് കാണിക്കുക, എന്നിട്ട് ഈടി എന്തോ ഒരു വലിയ സംഭവം നടക്കുകയാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. ഇതിനിടയ്ക്ക് ഒരു സ്ത്രീ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അതായത് ഇവരുടെ കടയിൽ നിന്നൊരു ടോപ്പ്, ഒരു ഇത് മേടിച്ചാണ്, ടോപ്പ് മേടിച്ചാണ്, അങ്ങനെ നാലെണ്ണം വാങ്ങിച്ചു. ഈ നാലെണ്ണം കൊള്ളത്തില്ല. അങ്ങനെ തിരിച്ചു കൊടുക്കാൻ നോക്കുമ്പോഴേക്ക് അവരെന്താ പറയുന്നത്, റിട്ടേൺ ഇല്ല, ഇവിടെ റിട്ടേൺ ഇല്ല, പൈസയും മടക്കി തരൂല, മേടിച്ചത് മേടിച്ചത് തന്നെയെന്ന്. മനസ്സിലാക്കണം, ആ സ്ത്രീ മാന്യതയിൽ വളരെ മിണ്ടാണ്ടെന്ന് പറഞ്ഞ്. വേറെ ആരെങ്കിലും ആണെങ്കിൽ അവിടെ പോയിട്ട് അതിൻ്റെ ചള്ളയടിച്ചിട്ടില്ലേ ഇതാക്കി തന്നെയായിരുന്നു. അമ്മാതിരി തോന്നിവാസല്ലേ കാണിക്കുന്നത്. ഒരു സാധനം അയച്ചു കൊടുത്തിട്ട് അത് ഡാമേജ് ആയാലും വേണ്ടിയില്ല, എന്തായാലും വേണ്ടിയില്ല, അത് റിട്ടേൺ ഇല്ല എന്ന്. തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എടുക്കത്തില്ല, പൈസയും കൊടുക്കത്തില്ല എന്ന്. അമ്മാതിരി തോന്നിയവാസം കളിക്കുന്ന ഒരു സ്ഥാപനം. എന്നിട്ട് അതിനെ ചൂട്ടുപിടിക്കാൻ വേണ്ടിയിട്ടും അതിനെ പിന്നെ ഭയങ്കരമായി സപ്പോർട്ട് ചെയ്യാനും ഇവിടെയുള്ള ഒരു കൂട്ടങ്ങൾ, നാണവും മാനവുമില്ലാത്ത വർഗങ്ങൾ, അത്രയേ ഉള്ളൂ അറിയാനുള്ളൂ. ഇങ്ങനെയുള്ള സംരംഭങ്ങളൊക്കെ വരുമ്പോൾ അല്ല, ഇതിലും നല്ല രീതിയിലൊക്കെ നടത്തുന്നത് ചില ആൾക്കാർ അടിച്ചു പൂട്ടിച്ച് കളയും. പക്ഷെ ഇമ്മാതിരി തോന്നിയവാസം കളിക്കുന്നവർക്ക് എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുണ്ടാവും. എന്താ കാരണം എന്നറിയാം? ഈ തോന്നിയവാസം കളിക്കുന്നവൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവും. ഓ പൈസ ഇങ്ങനെ വാരി എറിയുവാണെന്ന്. അപ്പോൾ എല്ലാവരുടെ വായും പൈസ കൊണ്ട് ഇങ്ങനെ വാരി എറിഞ്ഞു കഴിഞ്ഞാൽ നടക്കും. അതുകൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ചോദിക്കുന്ന ആൾക്കെല്ലാം ഇവൻ പൈസ കൊടുക്കും, എല്ലാ പിരിവിനും പൈസ കൊടുക്കും. അതുകൊണ്ട് എന്താണ് നാട്ടുകാർക്കെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനോട് വേണം, ഇവനോട് ഭയങ്കര ഇതാണ്. അതുകൊണ്ട് തന്നെ അവനെതിരെ സംസാരിക്കാനോ ഇല്ലെങ്കിൽ അവനെതിരെ പറയാനോ ഒരാൾ പോലും അവിടെ ഇല്ല. അതാണ് ഇപ്പോഴവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, വേറെ ഒന്നുമല്ല. അല്ലാതെ ഇത്രയും പോക്കൃത്തരങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്ന് ഇനി എന്താണ് വേണ്ടത്? ഇനി എന്ത് തെളിവാണ് വേണ്ടത്? ഇപ്പൊരു സാധാരണ ഒരു മീഡിയ ആണെങ്കിലും വിചാരിക്കാം ആ മീഡിയയൊക്കെ പരസ്യം കൊടുക്കാത്തതുകൊണ്ടുള്ള ദേഷ്യമാണെന്ന്. പക്ഷേ യൂട്യൂബേഴ്സും അതുപോലെ അതിനോടനുബന്ധിച്ച് ഒരുപാട് ആൾക്കാർ ഇത് അന്വേഷിച്ച് പറയുമ്പോഴേ അതിനെതിരെ ഒരു നടപടി എടുക്കാനോ ഇല്ലേ ഒരു സമരം നടത്താനോ അവിടെ ഒരുത്തനും ഇല്ലെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളവിടെ ഒന്നും സഹിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. എത്രയും പെട്ടെന്ന് വെളിയിൽ പോയിക്കോളൂ, അത്രയേ പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറിഞ്ഞും പറഞ്ഞും പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.